റമദാനൊക്കെ തീരാറായി. ഇനി വസ്ത്രങ്ങളൊക്കെ എല്ലാവരും വാങ്ങാൻ പോകുന്ന ഒരു കാലമാണ്. ഈ വസ്ത്രങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായി ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ ആരെയും ദ്രോഹിക്കാതിരിക്കുക, മോഷ്ടിക്കാതിരിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറേയുണ്ട്. എന്നാൽ അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രധാന വിഷയം. ആ വിഷയം മറ്റ് പല വിഷയങ്ങളാണ്. നമ്മളിപ്പോൾ വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തിൽ കാണുന്നുണ്ടല്ലോ. കേരളത്തിലെ ഈ മുസ്ലിം സമൂഹത്തിലെ പട്ടിണിക്കാരുടെ കഥകളോ പ്രയാസപ്പെടുന്നവരുടെ വിഷയങ്ങളോ തമ്മിലടിക്കുന്ന ഗോത്രങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ സമൂഹങ്ങളിൽ നിന്നും നിരീശ്വരവാദികളായോ മറ്റുള്ള തരത്തിലേക്കൊക്കെ പോകുന്ന മനുഷ്യരെക്കുറിച്ചോ അല്ലെങ്കിൽ മതം വിട്ടു ഓടുന്ന പെൺകുട്ടികളെക്കുറിച്ചോ ആൺകുട്ടികളെക്കുറിച്ചോ ഒന്നുമല്ല പ്രധാനപ്പെട്ട ചർച്ചകൾ. നമ്മുടെ പ്രധാനപ്പെട്ട ചർച്ചകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, കൈ എവിടെ വെച്ച് കെട്ടണം; രണ്ട്, കസേര എവിടെ ഇടണം; മൂന്ന്, തസ്ബീഹുണ്ടോ ഇല്ലയോ; നാല്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മുതിർന്നവർ വലിയ ഗൗരവമായി ചർച്ച ചെയ്യുന്നത് എന്നിരിക്കുമ്പോൾ വളർന്നു വരുന്ന ഈ ശിഷ്യഗണങ്ങളും ഉപജീവനമാർഗത്തിന് വേണ്ടി അങ്ങനെ ചർച്ച ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പുണ്യമായ കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും കേൾക്കുക വളരെ ശ്രദ്ധയോടെ, പ്രത്യേകിച്ച് ഈ റമദാനിൽ തന്നെ നടപ്പിലാക്കുക.
ശനിയാഴ്ച വസ്ത്രമെടുത്താൽ രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഇനി ഞായറാഴ്ചയാണ് വസ്ത്രം എടുക്കുന്നതെങ്കിൽ ദുഃഖവും ടെൻഷനും ഉണ്ടാകാൻ കാരണമാകും. തിങ്കളാഴ്ചയാണെങ്കിൽ ബർക്കത്തും ഐശ്വര്യങ്ങളും ഉണ്ടാകും. ചൊവ്വാഴ്ചയാണെങ്കിൽ തീ കത്തിയോ അല്ലെങ്കിൽ കളവ് പോവൽ കൊണ്ടോ ആ വസ്ത്രം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ചയാണെങ്കിൽ ആയുസ്സിലും അതേപോലെ തന്നെ അറിവിലും വർധനവുണ്ടാകും. വ്യാഴാഴ്ചയാണെങ്കിൽ ആഗ്രഹങ്ങൾ നിറവേറാനും അതേപോലെ പുതിയ വസ്ത്രങ്ങൾ ലഭിക്കാനും കാരണമാകും. വെള്ളിയാഴ്ചയാണെങ്കിൽ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും കാരണമാകും. ഇതൊക്കെ ശ്രദ്ധിക്കൽ വളരെ നല്ലതാണ്.
വളരെ നല്ലതാണ്. ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം പ്രവാചകൻ്റെ കാലത്തും സഹാബാക്കളുടെ കാലത്തുമൊക്കെ അവർ ഈ പറഞ്ഞതുപോലെ അന്നത്തെ തുണിക്കടകളിലൊക്കെ തുണിയെടുക്കാൻ പോയിരുന്നത് ഇത്തരം കാര്യങ്ങൾ നോക്കിയായിരുന്നു. ഇപ്പോൾ മുസ്ലിയാർ പറഞ്ഞ അനുസരിച്ച് ശനി, ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ തുണിക്കട അവധിയായിരിക്കണം. കാരണം അന്നെടുത്താൽ തീ പൊള്ളും, ഉറുമ്പ് കടിക്കും, ഉച്ചൂച്ചി പിടിക്കും, പിന്നെ പൂച്ച മാന്തും, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. എന്നാൽ മറ്റു ചില ദിവസങ്ങളിലെടുത്താൽ ഐശ്വര്യം വർദ്ധിക്കും, ആയുസ് വർദ്ധിക്കും, അങ്ങനെയുള്ള ഗുണങ്ങൾ ഒക്കെയും വേറെയുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോമഡി ഷോകളും അർത്ഥശൂന്യമായി ഇതുമൊക്കെ ഈ പ്രവാചകൻ്റേതാണ് മതത്തിൻ്റേതാണെന്ന് ആരും വിശ്വസിക്കരുത്. ഇതേതെങ്കിലും പാളക്കിതാബുകളിൽ ഈ പറയുന്ന ഉപജീവന മാർഗത്തിന് വേണ്ടി ആരെങ്കിലും തന്നെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും. കാരണം ഇതുപോലെ വിവരദോഷം പറയുന്ന ഒരാൾ പെട്ടെന്ന് ജനിക്കുന്നതല്ലല്ലോ, ഇതിനൊരു സിൽസില പരമ്പരയുണ്ടല്ലോ. അപ്പോൾ ആ പരമ്പരയുടെ ഭാഗമായി ചിലപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് കണ്ടാണ് ആവർത്തിക്കുന്നത്. പ്രായമൊക്കെ ആയ ആളായിരുന്നെങ്കിൽ നമുക്കങ്ങ് അവഗണിക്കായിരുന്നു. എൻ്റെ യുവ കോമളനായ ചെറുപ്പക്കാരനായ മുസ്ലിയാരെ ഈ തലയെക്കെട്ടൊക്കെ അഴിച്ചു വെച്ചിട്ട് എന്തെങ്കിലും നല്ല ശരീരം വിയർക്കുന്ന കൂലിപ്പണിക്കിറങ്ങി കഷ്ടപ്പെട്ടോ വാർത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാനായി നോക്കണം. വരുമാനമുണ്ടാക്കുന്നതിന് ഇത്തരം ഈ പറയുന്ന ഈ പെണ്ണുങ്ങളെ കരയിക്കുന്ന ചിരിപ്പിക്കുന്ന ഇപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ജോലിയാണ്. സ്ത്രീകളെ കരയിപ്പിക്കാൻ വേണ്ടി ഇന്ന് രാത്രി നൂറ് സലാത്തി എല്ലിയാൽ നാളെ രാവിലെ നമ്മുടെ റൂഹ് സ്വർഗത്തിലിരുന്ന് നിങ്ങളെ നോക്കും. ആ നൂറ് സലാത്തിനോടൊപ്പം അഞ്ഞൂറ് രൂപ ഇടണമെന്ന് പറയുമ്പോൾ പാവപ്പെട്ട ഉമ്മമാരെ ലെ മണി ചെയിനിലും അതുപോലെ വീടുകളിൽ സാധനം വിൽക്കാൻ വരുന്നവർ പറ്റിക്കുന്നത് പോലെയും ആത്മീയ ചൂഷണത്തിൻ്റെ ഒരു വലിയ കാലം കൂടിയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ വിഷയത്തിൽ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ച് ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ചൊവ്വാഴ്ച വൈകിട്ട് പോയിട്ട് ബുധനാഴ്ച ഇറങ്ങിയാൽ എന്തോ വരുമെന്നറിയണം. തുണിക്കടയ്ക്കകത്ത് എവിടെങ്കിലും ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരു പിന്നെ പ്രാധാന്യം കിട്ടും. പിന്നെ മയ്യത്ത് തുണി ഏത് ദിവസം വാങ്ങിച്ചു വെക്കുന്നതാണ് ഉത്തമം എന്നുകൂടി എഴുതിയാൽ നന്നായിരുന്നു. മൊയ്ലിയാർ പോലും മൊയ്ലിയാർ.